എന്റെ ബാക്കിൽ ഇരിക്കുന്ന നിങ്ങൾ ഈ puttu കണ്ടോ? ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയതാണ്. കടയിൽ നിന്ന് മാവൊന്നും മേടിച്ചിട്ട് നമ്മൾ റേഷൻ അരി കൊണ്ട് തയ്യാറാക്കിയ ഒരു പുട്ടാണ്. വളരെ സോഫ്റ്റും അതുപോലെ തന്നെ ടേസ്റ്റിയുമായിട്ടുള്ള ഒരു പുട്ടാണിത്. സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിന്റെ recipe അറിയുന്നതിന് മുമ്പ് കൂട്ടുകാർ, പുതിയ കൂട്ടുകാർ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിൽ കാണുകയാണെങ്കിൽ ഫോളോ ചെയ്യുക. പിന്നെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ കുക്കിംഗ് വീഡിയോസ് പ്രത്യേകം ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ ബെല്ലൈക്കൺ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് കമന്റ് ഉണ്ടെങ്കിലും താഴെ കമന്റിലൂടെ അറിയിക്കാവുന്നതാണ്.
ഇത് നമ്മൾ കടയിൽ നിന്ന്, റേഷൻ കടയിൽ നിന്ന് മേടിക്കുന്ന പച്ച പുഴുക്കിലരിയാണ്.
അപ്പൊ സോഫ്റ്റ് പുട്ടിന്റെ recipe അറിയണ്ടേ? അപ്പൊ നമുക്ക് വൈകിക്കണ്ട, വീട്ടിലേക്ക് കിടക്കാം.
ഞങ്ങളിവിടെ ഇത് ചുവന്ന അരി എന്ന് പറയും. ചിലയിടത്തൊക്കെ ഇതിനെ മട്ടയരി എന്നാ പറയുന്നത്. നമുക്ക് ഇത് വെച്ചുകൊണ്ട് നമുക്കിപ്പോൾ കടയിൽ നിന്ന് ഇപ്പം അത്യാവശ്യം മേടിക്കാൻ കിട്ടിയില്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് നമ്മൾ ഹോം മെയ്ഡായിട്ട് പുട്ടുപൊടി ഉണ്ടാക്കി നമുക്ക് കഴിക്കാം. അടിപൊളിയായിട്ട് കിട്ടും. അതിനെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ കുറച്ച് അരി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിക്കും കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കുതിർക്കാൻ വെക്കണം. ഇപ്പൊ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന്, ഇത് സാധാരണ എല്ലാവരും ഒരു 6-7 മണിക്കൂറൊക്കെ വെക്കേണ്ടത്. ഇപ്പൊ നമ്മള് ഇപ്പൊ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഏകദേശം ഒരു 3 മണിക്കൂർ കൂടുതലായിട്ടുണ്ട്. നല്ലോണം ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇത് നല്ലോണം ഒന്ന് കഴുകിയെടുത്ത് ഒന്ന് ഉണക്കണം. ഉണക്കുന്നത് എങ്ങനെയാ ഇപ്പൊ കാണിച്ചു തരാം എങ്ങനെയാന്ന്. നല്ലോണം നമുക്കൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. അപ്പൊ നമ്മളത് ആ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഉണക്കുന്നെന്ന് പറഞ്ഞാൽ സാധാരണ ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ എന്തെങ്കിലും തുണിക്കകത്തിട്ട് ഒന്ന് ഇതിന്റെ ഈർപ്പൊക്കെ ഒന്ന് പോയി കളയണം. നമ്മളപ്പോൾ അതങ്ങനല്ല ചെയ്യുന്നത്. നമ്മൾ കുറച്ച് എളുപ്പത്തിന് വേണ്ടി വേറൊരു രീതിയിലാണ്, വേറൊരു മെത്തേഡിലാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പൊ നമുക്ക് അങ്ങനെ ചെയ്ത് നോക്കിയാലോ. അതിനെ ഞാൻ ദാ ഇവിടെ ഒരു ഇരുമ്പെട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇരുമ്പെട്ടി അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അത് ലോ ഫ്ലെയിമിലാണ്. ഇനി നമ്മൾ ചെയ്യുന്നത് കുറേശ്ശെ നമുക്ക് ഇട്ടൊന്ന് ഇതിന്റെ വെള്ളമായി ഒന്ന് പോകാൻ വേണ്ടി ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി. തോനെ നമ്മളിട്ട് വറുത്തങ്ങ് ആക്കരുത്. കുറേശ്ശെ ഇട്ട് നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കി ഒന്ന് അതിന്റെ വെള്ളം ഒന്ന് ചൂട് പോകുന്ന ആ ഒരു ഇത് മാത്രം മതി. വെള്ളത്തിന്റെ ആ ഈർപ്പം ഒന്ന് പോയി കിട്ടിയാൽ മാത്രം മതി നമുക്ക്. ഇതൊരു എളുപ്പപ്പണിയാണ്. അങ്ങനെ ഇതെല്ലാം നമ്മളൊന്ന് ചെയ്ത് എടുത്തിട്ട് വരാം. ഇപ്പൊ അതിന്റെ ഈർപ്പെല്ലാം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് മാറ്റാം.
ഇപ്പൊ നമ്മളെല്ലാം ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇത് ലാസ്റ്റാണ്. ഇതും കൂടെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് അത് നമുക്കിനി പൊടിക്ക് നോക്കാം. നമ്മളിത് ചൂടാക്കിയ ഈ അരിയുടെ ഈ ഈർപ്പം ഒന്ന് മാറിപ്പോയ കിട്ടിയാൽ മാത്രം മതി, വേറെ ഒന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. ഇല്ലെങ്കിൽ ഈ വറുത്ത് കൂടുതലായി കഴിഞ്ഞാൽ അതൊരു നമുക്ക് പുട്ടുണ്ടാക്കുമ്പോൾ അതിനൊരു മയം കിട്ടത്തില്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് നമ്മൾ ഈ ഇങ്ങനെ ചൂടാക്കുമ്പോഴും ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ഇങ്ങനെ കൈവിടാതെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയും വേണം. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അരി ഒന്ന് പൊടിച്ചെടുക്കലാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു നമ്മൾ മിക്സിയുടെ ഏറ്റവും ചെറിയ ജാറാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് അതിൽ കുറേശ്ശെ നമുക്ക് ഇട്ടൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, നമ്മൾ കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി, എങ്കിലേ ഇതൊന്ന് പൊടിഞ്ഞ് വൃത്തിയായിട്ട് കിട്ടത്തുള്ളൂ. തോനെ ഇട്ട് കഴിഞ്ഞാൽ ഇത് പൊടിയത്തില്ല. അതുകൊണ്ട് നമുക്ക് ഇത് ഫ്രിഡ്ജിനകത്ത് അല്ല മിക്സിക്കകത്ത് ഇട്ടിട്ട് രണ്ട് 2-3 പ്രാവശ്യം നല്ലോണം ഒന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുക്കണം, എങ്കിലേ നല്ലോണം പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പൊ നമ്മൾ ഈ രീതിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അല്ല, അരച്ചല്ല, പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മളെ പുട്ടിന്റെ അതേ മാവിന്റെ അതനുസരിച്ച് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ബാക്കിയുള്ള മാവ് കൂടെ നമുക്കൊന്ന് ഇത് കണക്കൊന്ന് പൊടിച്ചെടുക്കാം. എല്ലാം ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അതിനെ ഞാൻ എന്താ ഒരു പുട്ടുകുറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ പുട്ടുണ്ടാക്കുന്ന അതൊന്ന് ചൂടാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇതിനകത്തൂടെ നമുക്കൊന്ന് സാധനം ചൂടായിട്ട് മാത്രം നമുക്കിതിനകത്ത് മാവ് കുഴച്ച് വെച്ചാൽ മതി. ഇനി അതൊന്ന് ചൂടാവട്ടെ. നമ്മുടെ മാവ് മൊത്തം നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇതിനകത്ത് കാണുമ്പോൾ ഒരു ചുവപ്പ് പോലെ കാണുന്നതിലും തനി വെള്ളയാണ് കേട്ടോ. നമ്മൾ ഈ ക്യാമറ കൂടെ കാണുമ്പോഴാണ് ചുവപ്പ് കളറായിട്ട് തോന്നുന്നത്. അപ്പോൾ ഇത് തനി വെള്ളയാണ്. അതാണ്ട് ഈ മാവ് നമ്മൾ ഇതേ കണക്ക് നമുക്ക് നല്ലോണം പൊടിച്ചെടുക്കണം. പിന്നെ നമ്മൾ ഈ മാവ് കുഴയ്ക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഇത് ഒരുപാട് നമ്മൾ കുറച്ച് വെള്ളം ഇതിനകത്ത് ഉപ്പിട്ട കുറച്ച് വെള്ളം നമ്മൾ ഇതിനകത്ത് ഒഴിക്കാനുണ്ട്. അപ്പൊ നമുക്ക് എടുക്കാം. അതിനെ ഞാൻ ഉദാഹരണം ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി ഉപ്പ് തോനെ ഇടണം. കാര്യം നമ്മൾ അരിക്കകത്ത് ഉപ്പിട്ടിട്ടില്ല. അതുകൊണ്ട് നമുക്ക് രണ്ടിനും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം, വെള്ളത്തിനും അരിയിലും കൂടെ ആ രീതിയിലൊന്ന് നമുക്ക് ഉപ്പിട്ടൊന്ന് കലക്കിയെടുക്കാം. ഉപ്പിച്ചിരി ഉപ്പ് നിങ്ങളുടെ രീതി അനുസരിച്ച് ഇട്ടാൽ മതി. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കും. ഇനി നമ്മുടെ മാവിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുറേശ്ശെ വെള്ളം ഇങ്ങനെ തളിച്ച് എടുക്കുക. ഇല്ലെങ്കിൽ കൂടുതൽ വെള്ളമായാലും നമ്മുടെ മാവിന് ഉപ്പ് വെള്ളമായതുകൊണ്ടേ നമ്മൾ അതനുസരിച്ച് എടുക്കണം.
നല്ലോണം നമുക്കൊന്ന് ഇളക്കാം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ അരിയിൽ ഉപ്പില്ലാത്തതുകൊണ്ട് ഈ ഉപ്പ് പിടിക്കാൻ വേണ്ടി എല്ലായിടത്തും എത്തുന്നതിന് വേണ്ടി നമ്മളൊന്ന് നല്ലോണം ഇളക്കണം. എന്നിട്ട് നമ്മളിങ്ങനെ ഈ ഉണ്ട പിടിക്കുമ്പം മാവ് ഇതേ രീതി ഇരിക്കുന്നതാണെങ്കിൽ നമ്മൾ ഇത് കറക്റ്റ് പരുവാണ്. അല്ല ഇരുന്നില്ല പൊടിഞ്ഞിങ്ങനെ പോവുകയാണെങ്കിൽ ആ പരുവല്ല. ഈ പരുവാകുന്നവരെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പൊ നമ്മുടെ കറക്റ്റ് ഞാൻ ഒഴിച്ച 2 സ്പൂൺ വെള്ളം കറക്റ്റാണ്. ഇനി നമുക്ക് സാധാരണ പുട്ടുണ്ടാക്കുന്നത് നമ്മൾ പുട്ടുകുറ്റിക്കകത്ത് ചില്ലി ഇട്ട് കൊടുക്കുക. ചില്ലി കറക്റ്റായിട്ട് വീണിട്ടുണ്ട്. ഇനി നമ്മളെ തേങ്ങ അടിയിൽ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാവ് പകുതിയാകുമ്പോഴത്തേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. ബാക്കി നമ്മൾ വീണ്ടും ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും കുറച്ച് തേങ്ങ, വീണ്ടും കുറച്ച് തേങ്ങ. ഇനി നമ്മൾ ഇതൊന്ന് അടുപ്പിൽ വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കാം. നമുക്കിനി ഒന്ന് ആവി വരുന്നവരെ ഒന്ന് വെച്ച് വേവിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ puttu റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് പുറത്തോട്ടെടുക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവം. അപ്പൊ നമ്മുടെ puttu ഇവിടെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ബാക്കിയും കൂടെ നമുക്കൊന്ന് ചെയ്തെടുക്കാം.